ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ദോശമാവാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ദോശമാവിന് ചെറിയൊരു പുളി കാണുമല്ലോ, അപ്പം ആ പുളിപ്പുള്ള ദോശമാവാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം ബാക്കി വരുന്ന ദോശമാവുകൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രയോജനങ്ങളുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ദോശമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ലൊരു എഫക്റ്റാണ്. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ഹാർപിക് കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ ഹാർപിക്കും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ക്ലീനിങ്ങിന് എല്ലായിടത്തും നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ക്ലീനിങ്ങിന് പറ്റിയൊരു സൊല്യൂഷനാണ്. അപ്പോൾ കറയും ഒക്കെ ഉള്ള എണ്ണമയം കറയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ ഒരു സിങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി, വെട്ടിത്തിളങ്ങും. അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പോൾ നമുക്കിത് വെച്ചൊന്ന് തേച്ച് കൊടുക്കാം. ഞാൻ എന്താണ് സ്പോഞ്ച് വെച്ചാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് ജസ്റ്റ് ഇതേപോലെ നാക്കുമ്പോൾ തന്നെ ആ സിങ്കിൻ്റെ ആ ഒരു വെട്ടം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ക്ലീനിങ്ങിന് പറ്റിയ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ടാപ്പ് അതേപോലെ തന്നെ ടൈല് എല്ലാം തേച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് തേച്ചതിന് ശേഷം, തേക്കുന്നതിന് മുമ്പ് തേച്ചതിന് ശേഷമുള്ള വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കറയെല്ലാം പോയിട്ട് നമുക്ക് പെട്ടെന്ന് കറയൊന്നും കയറി പിടിക്കത്തില്ല. അടുത്ത് നമ്മൾ കുറേ ദിവസം വരെ നമുക്ക് ഇതേപോലെ കിടക്കും. സാധാരണ നമ്മൾ ഡിഷ് വാഷൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് അഴുക്ക് കയറി പിടിക്കുമല്ലോ. അതേപോലെ തന്നെ നമ്മുടെ ഭിത്തിയിലൊക്കെ ആ കറ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ കറ കണ്ട ആ ഭാഗത്തൊക്കെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഭിത്തി ഉണങ്ങിയിരിക്കുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് നനച്ചതിന് ശേഷം ആ ഭാഗത്ത് കുറച്ച് ഇത് കോരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്പോഞ്ച് വെച്ചിട്ട് തന്നെ ക്ലീൻ ആക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാടിട്ട് തേച്ചൊരച്ച് കഴുകേണ്ട. അപ്പോൾ ഭിത്തിയൊക്കെ നമ്മളിതുപോലെ പെയിൻ്റ് അടിക്കാതെ തന്നെ ക്ലീനാക്കി കിട്ടും. കറയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ തേക്കുന്നതിന് മുമ്പും തേച്ചതിന് ശേഷമുള്ള വ്യത്യാസം കണ്ടോ. എന്നിട്ട് നമുക്ക് ആ സ്പോഞ്ച് വെച്ചോ ഒരു നനഞ്ഞ തുണി വെച്ചോ ഒന്ന് തുടച്ചെടുക്കുക. നല്ല രീതിയിൽ വെളുത്ത് കിട്ടും കേട്ടോ. കറയും പൊടിയെല്ലാം പോയിട്ട് കണ്ടോ. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ച അതേ രീതിയിൽ തന്നെ നമുക്ക് ഭിത്തിയെല്ലാം ഉണ്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതുപോലെ ജനൽ കമ്പി, ഞാനിപ്പോൾ ഒരുപാട് കാണിച്ച് വീഡിയോ ലെങ്ത്ത് ആക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ജനൽ കമ്പികൾ കണ്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് കമ്പി ഞാൻ ഒഴിച്ചിട്ട് തേച്ച് കാണിച്ചു തരാം. അപ്പോൾ ജനൽ കമ്പി ഇതേപോലെ ഒഴിച്ചതിന് ശേഷം കണ്ടോ, ഞാൻ ആ സ്പോഞ്ച് വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് പിടിക്കുകയാണ് കണ്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അഴുക്കെല്ലാം കറയെല്ലാം പോയിട്ട് കമ്പി ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ജനൽ കമ്പിയുടെ അഴുക്കും തുരുമ്പും എല്ലാം പോകുന്നതിന് ഈ ഒരു സാധനം മാത്രം മതി. അടിപൊളി ഒരു സൊല്യൂഷനാണിത്. അതേപോലെ തന്നെ ഇനി നമുക്ക് കുറച്ച് ദോശമാവ് മാറ്റിയെടുക്കാം. അതിനകത്തോട്ട് നമുക്ക് ഇതേപോലെ ഇതുണ്ട് കുറച്ച് തേയിലപ്പൊടി, ഞാൻ തേയില കുതിർത്തി വെച്ചതാണ്, അത് കണ്ട അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ടൈലിൻ്റെ കറകളൊക്കെ കളയാൻ പറ്റും കേട്ടോ. തേയിലയും അതേപോലെ ആ ബ്രഷ് വെച്ചിട്ടൊന്ന് മുക്കിയിട്ട് ആ തേയിലയും ആ മാവുമായിട്ട് ഇതേപോലെ ടൈലിൻ്റെ വടവിലൊക്കെ ഉള്ള അഴുക്ക് കറയെല്ലാം ഇതേപോലെ എവിടെ ഏത് ടൈലിലാണേലും നമുക്ക് ചെയ്യാം. പെട്ടെന്ന് ആ അഴുക്കൊക്കെ ഇളകി കിട്ടും. അതാണ് അതിൻ്റെ ആ വ്യത്യാസം കണ്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം തന്നെ അതിനകത്തുള്ള കറയെല്ലാം പോയി കിട്ടും. ഇതിപ്പം നമ്മൾ ഇതേപോലെ തേച്ചിട്ട് വെയിറ്റ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, അപ്പം തന്നെ വൃത്തിയാക്കി എടുക്കുകയാണ്. ഞാൻ വെള്ളമൊഴിച്ച് കാണിക്കാം കണ്ടോ, ആ വിടവിൽ അഴുക്കെല്ലാം പെട്ടെന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് തന്നെ ടൈലൊക്കെ തേക്കാം. നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതും ഇതേപോലെ ഈ ദോശമാവ് കുറച്ചെടുക്കുകയാണ് ഞാൻ. പിന്നെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ വിനാഗിരിയും അതേപോലെ തന്നെ ഡിഷ് വാഷും. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകുന്നതിന് നമ്മൾ ഹാർപിക് എടുക്കുന്നില്ല. അപ്പം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത് ഡിഷ് വാഷും അതേപോലെ തന്നെ ഒരു സ്വല്പം വിനാഗിരി മാത്രം മതി. അപ്പം ഡിഷ് വാഷും ഇല്ലാതെ തന്നെ വിനാഗിരി മാവും മാത്രം മതി. എന്നാലും നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ ഒരു സോപ്പ് പത വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഡിഷ് വാഷ് ഒഴിച്ചത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രങ്ങളും ഗ്ലാസിൻ്റെ പാത്രങ്ങളും എല്ലാം നല്ല രീതിയിൽ നമുക്ക് തേച്ച് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നല്ലോണം വിനാഗിരിയും ഡിഷ് വാഷും കൂടെ അതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സിങ്കിനകത്ത് കുറച്ച് സ്റ്റീൽ പാത്രങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. ഇതിപ്പം പെട്ടെന്ന് തന്നെ ഞാൻ കഴുകി കാണിച്ചു തരാം. ഇതിൻ്റെ സ്വല്പം അതിനകത്തോട്ട് കോരി ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ മുക്കി നമുക്ക് തേച്ച് കഴുകാവുന്നതാണ്. മാവിനകത്ത് മുക്കിയിട്ട് തേച്ച് കഴുകാം. അതേപോലെ ഇതുപോലത്തെ കിണ്ണങ്ങളിൽ ആ കുഴിയുള്ള ഭാഗത്തൊക്കെ ഇരിക്കുന്ന കറകളൊക്കെ ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് ഈ മാവിനകത്ത് മുക്കിയിട്ട് ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുക്കുക. ആ ഇടയിലുള്ള കറയെല്ലാം പോയി കിട്ടും കേട്ടോ. അതേപോലെ നമ്മൾ തൂക്കുപാത്രം ഡെപ്പയൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയിടുമ്പോൾ അതിനകത്തൊരു തുരുമ്പ് കറ കാണാറുണ്ടല്ലോ, അതിനകത്ത് നമുക്ക് ഇതേപോലെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തേക്കുകയാണെങ്കിൽ ആ കറയെല്ലാം പോയിട്ട് പാത്രങ്ങളെല്ലാം വെട്ടിത്തിളങ്ങും. നമ്മൾ മുമ്പ് ചാരമിട്ടൊക്കെ തേച്ച് കഴുകുമല്ലോ, ആ ഒരു രീതിയിൽ നമുക്ക് പാത്രങ്ങൾ കിട്ടും. അതാണ് നമ്മൾ ഈ ദോശമാവിനകത്ത് തേച്ച് കഴുകുന്നതിൻ്റെ ആ ഒരു പ്രത്യേകത. പിന്നെ പെട്ടെന്ന് കറയൊന്നും കയറി പിടിക്കില്ല. നമ്മൾ സാധാരണ ഡിഷ് വാഷ് മാത്രമായിട്ട് കഴുകുമ്പോഴത്തേന് വീണ്ടും 2 ദിവസം കഴിയുമ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളൊരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് കഴുകുന്നതിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ കുറേ ദിവസത്തേക്ക് ആ പാത്രങ്ങൾ വെട്ടിത്തിളങ്ങിയിരിക്കും. അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് കറയൊന്നും കയറി പിടിക്കില്ല. അപ്പോൾ ഇതേപോലെ സിങ്കും എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ സിങ്കും വാഷ് ബേസിനും ടാപ്പും എല്ലാം തേച്ച് കഴുകാം കേട്ടോ. അപ്പോൾ ഞാൻ ടാപ്പ് ഇവിടെ തേച്ച് കഴുകുന്നത് കാണിക്കാം കേട്ടോ. ഞാൻ സ്പോഞ്ചിൽ മുക്കിയിട്ട് തന്നെ നമുക്ക് ടാപ്പിനകത്ത് വെച്ച് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മൾ മറ്റേത് തേച്ച് കൊടുക്കുന്ന കണക്ക് ബ്രഷിട്ടോ സ്ക്രബ്ബറിട്ടോ ഒന്നും തേക്കണ്ട. ഇത് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ വീട്ടിൽ നിസ്സാര സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് എല്ലാം ക്ലീനാക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പാത്രങ്ങളും എല്ലാം കഴുകിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു വെട്ടി തിളങ്ങുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടോ, നമ്മൾ ചാരമിട്ടൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേനും നല്ല ഒരു തിളക്കം കിട്ടും. ആ ഒരു തിളക്കം നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ പ്ലേറ്റും എല്ലാം കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കാതെ വളരെ ചുരുക്കി കാണിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.